റഷ്യയിൽ ജോലി തേടിയെത്തി കൂലിപ്പട്ടാളത്തിൽ അകപ്പെട്ട ഇന്ത്യക്കാരിൽ മലയാളികളടക്കം 12 പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. വിദേശകാര്യ മന്ത്രാലയമാണ് ഇപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. അതായത് ഇക്കഴിഞ്ഞ നാളിൽ യുക്രൈനിൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കൊല്ലപ്പെട്ട തൃശൂർ കുട്ടനെല്ലൂർ സ്വദേശി ബിനിൽ ബാബുവിന്റെ മൃതദേഹം ഇപ്പോൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തി വരികയാണ്. ഇതിനിടയിലാണ് 12ഓളം പേരുടെ മരണവാർത്തകളും പുറത്തുവരുന്നത്. ബിനിലിനൊപ്പം റഷ്യയിലേക്ക് പോയ വടക്കാഞ്ചേരി സ്വദേശിയും ബന്ധുവുമായ ജെയിൻ കുര്യനും വെടിയേറ്റിരുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇയാൾ മോസ്കോയിൽ ചികിത്സയിലാണെന്നും ചികിത്സയ്ക്ക് പിന്നാലെ നാട്ടിൽ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നതായിട്ടുമാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. ബിനിൽ ബാബുവിന്റെ മരണത്തിൽ മന്ത്രാലയം അനുശോചനം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു. ബിനിലിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതിനായി ഇന്ത്യൻ എംബസി റഷ്യൻ അധികൃതരുമായി ചർച്ച നടത്തി വരികയാണെന്നാണ് വിവരങ്ങൾ. അതേസമയം ഇതുവരെ 126 ഇന്ത്യക്കാർ റഷ്യൻ സൈന്യത്തിന്റെ ഭാഗമായെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതിൽ 96 പേർ ഇന്ത്യയിൽ തിരിച്ചെത്തിയിട്ടുണ്ടെന്നും 18 ഇന്ത്യക്കാർ ഇപ്പോഴും റഷ്യൻ സൈന്യത്തിൽ തുടരുകയാണെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. ഇവരിൽ 16 പേർ എവിടെയാണ് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. എന്നാൽ ഇവരെ കാണാനില്ല എന്ന് തന്നെയാണ് റഷ്യയും വിശദീകരണം നൽകുന്നത്. ബാക്കിയുള്ളവരെ തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് എന്നും ഇന്ത്യൻ എംബസി അറിയിക്കുന്നു. മാത്രമല്ല 12 ഇന്ത്യക്കാരടക്കം ഇതിനോടകം കൊല്ലപ്പെടുകയും ചെയ്തു എന്ന് തന്നെയാണ് വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതേസമയം ഇലക്ട്രിക് ജോലികൾക്കെന്ന് പറഞ്ഞാണ് ബിനിലടക്കമുള്ള സംഘത്തെ റഷ്യയിൽ എത്തിച്ചതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം യുക്രൈനിലെ ഷെല്ലാക്രമണത്തിലാണ് ബിനിലിന് ഗുരുതരമായി പരിക്കേറ്റത്. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന യുവാക്കളെ നാട്ടിൽ തിരികെ എത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ബിനിൽ കൊല്ലപ്പെട്ട വിവരങ്ങളടക്കം ഇന്ത്യൻ എംബസി സ്ഥിരീകരിക്കുന്നത്. റഷ്യൻ അധിനിവേശ യുക്രൈനിൽ നടന്ന ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ കുറുക്കഞ്ചേരി സ്വദേശി ജെയിനെ കഴിഞ്ഞ ദിവസം മോസ്കോയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയ്ക്കായിട്ടാണ് മോസ്കോയിലേക്ക് മാറ്റിയത്. തുടർന്ന് ഇവരെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ബിനിലിന്റെ മരണവാർത്തയടക്കം പുറത്തുവരുന്നത്. ജെയിനാണ് ബിനിലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു എന്ന വിവരങ്ങൾ നാട്ടിലുള്ളവരെ അറിയിച്ചതും. ഇക്കഴിഞ്ഞ ഏപ്രിലാണ് ഇരുവരും റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമായത്. നാട്ടിലേക്ക് ഇരുവരെയും തിരിച്ചെത്തിക്കാൻ ബന്ധുക്കൾ ശ്രമിക്കുന്നതിനിടെയാണ് മരണം നടന്നതെന്നാണ് വിവരങ്ങൾ. അതേസമയം മനുഷ്യക്കടത്തിനിരയായ യുവാക്കളെ രക്ഷിച്ച് നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് മലയാളികളടക്കം കൊല്ലപ്പെട്ട വാർത്തകൾ പുറത്തുവരുന്നത്. കുടുംബ സുഹൃത്ത് വഴി കഴിഞ്ഞ ഏപ്രിലാണ് ബിനിലും ജെയിനും റഷ്യയിലേക്ക് എത്തിയത്. ഇലക്ട്രീഷ്യൻ ജോലിയെന്ന് പറഞ്ഞാണ് ഇരുവരും റഷ്യയിലേക്ക് കൊണ്ടുപോയത്. പിന്നീടാണ് അവിടെ പെട്ടുകിടക്കുകയാണെന്ന് വ്യക്തമായതും. അവിടുത്തെ മലയാളി ഏജന്റ് പറ്റിച്ചാണ് ഇരുവരെയും കൂലിപ്പട്ടാളത്തിനൊപ്പം അകപ്പെടുത്തിയത്. നേരത്തെ തന്നെ ബിനിലിനൊപ്പം റഷ്യയിലേക്ക് പോയ ജെയിൻ കുടുംബവുമായി ബന്ധപ്പെട്ടിരുന്നു. യുക്രൈന്റെ ഷെല്ലാക്രമണത്തിൽ ജെയിനും ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. അതേസമയം റഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലെത്താൻ യുവാക്കൾ നേരത്തെ തന്നെ സഹായം അഭ്യർത്ഥിച്ചിരുന്നുവെന്നും യുവാക്കളെ നാട്ടിലെത്തിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബാംഗങ്ങൾ വിദേശകാര്യ മന്ത്രാലയത്തിന് നിവേദനവും നൽകിയിരുന്നു. അതേസമയം റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ കൂലിപ്പട്ടാളമായി മലയാളി യുവാക്കളെ ഉപയോഗിക്കുന്നതായിട്ടുള്ള പരാതികളടക്കം പുറത്തു വന്നിരുന്നു. ഇലക്ട്രീഷ്യൻ ജോലിക്കായിട്ടാണ് ഇരുവരും റഷ്യയിലേക്ക് പോയത്. ഏപ്രിൽ 4-ന് സന്ദർശക വിസയിൽ റഷ്യയിലേക്ക് പോയ ഇരുവരുടെ ഫോണും പാസ്പോർട്ടും അടക്കം നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് 2 മാസത്തോളം ഇവരുടെ വിവരം കുടുംബത്തിന് ലഭ്യമായിരുന്നില്ല. മറ്റൊരാളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി വീട്ടിലേക്ക് വിളിച്ച ഇരുവരും റഷ്യൻ സൈന്യത്തിൽ കൂലിപ്പട്ടാളമായി ഉപയോഗിക്കുന്നതായി വെളിപ്പെടുത്തുകയായിരുന്നു. റഷ്യയിൽ പട്ടാളക്കാർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതായിരുന്നു ഇവരുടെ ജോലി. ഇനി യുദ്ധത്തിന് അയക്കുമെന്നും വീട്ടിലേക്ക് വിളിക്കാൻ സാധിച്ചെന്ന് വരില്ലെന്നും കരഞ്ഞുകൊണ്ട് തന്നെ ഇവർ കുടുംബത്തോട് വെളിപ്പെടുത്തിയ വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.